പല സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്യുന്ന വോട്ടർമാരെ നമ്മൾ കാണുന്നു.
അവർ വെറും അവരല്ല, അവർ ബി ജെ പി നേതാക്കളാണ്, അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കളും സർപഞ്ചും ഒക്കെയാണെന്ന് കാര്യം ഓർക്കണം.
ഏത്
രാഹുൽ ഗാന്ധി പടമടക്കം പ്രസിദ്ധീകരിച്ചല്ലോ. ബീഹാറിൽ അല്ല, ഈ ഹരിയാനയിൽ വോട്ട് ചെയ്തവർ ഉത്തർപ്രദേശിലും വോട്ട് ചെയ്യുന്നു. ഉത്തർപ്രദേശിലെ ബി ജെ പി നേതാക്കൾ അങ്ങനെ ഒരു ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആവശ്യഘട്ടത്തിൽ വന്നാൽ ഇവർ ഒരു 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 റിസർവ് ഫോഴ്സ് പോലെ വന്ന് വോട്ട് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ വോട്ട് ചെയ്ത് പോകും. അങ്ങനെ പോലും ബി ജെ പി കരുതി വെച്ചിരിക്കുന്ന വോട്ടുകളുണ്ട് എന്ന് തെളിവടക്കം പുറത്തുവിട്ടതിന് ശേഷം അങ്ങനെ വലിയ ആശങ്ക ഈ തെരഞ്ഞെടുപ്പിനകത്ത് പ്രവർത്തിക്കുന്ന പങ്കാളികളാകുന്ന പാർട്ടിക്ക് നോക്കണേ, ഇൻഡ്യ സഖ്യത്തിന് പതിനാല്, എൻ ഡി എ പത്ത് എന്നാണ് ഇപ്പോഴത്തെ നില വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും തെരഞ്ഞെടുപ്പിലെ ഈ പോസ്റ്റൽ ബാലറ്റിന്റെ കണക്കാണെന്ന് കാണണം. അതേഴ്സിന്റെ കോളത്തിലും ചെറുതല്ലാത്ത ഒരു നമ്പറുണ്ട്. പതിനാല് പത്ത് അഞ്ച് എന്നതാണ് ഇപ്പോഴത്തെ നമ്പർ. ആകാംക്ഷയോടെ രാഷ്ട്രീയ ഇന്ത്യ കാത്തു നിൽക്കുന്നത് bihar കാത്തുവച്ചിരിക്കുന്ന ഫലം എന്താണ് എന്ന് അറിയാനാണ്.
ഹരിയാനയിലെ പോസ്റ്റൽ ബാലറ്റിൽ ഞങ്ങളായിരുന്നു മുന്നിൽ, പക്ഷേ ഇ വി എം എണ്ണിയപ്പോൾ ഞങ്ങൾ തോറ്റു എന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുമ്പോൾ നിങ്ങൾ ഇനിയിപ്പോ പോസ്റ്റൽ വോട്ടിന്റെ കാര്യം അത്ര പറയണ്ട, ഇഞ്ചോടിഞ്ചാണ് പോസ്റ്റൽ വോട്ടിലും പോകുന്നത്.
യെസ്, അപ്പൊ പോസ്റ്റൽ ബാലറ്റ് ഇഞ്ചോടിഞ്ചാണ്. ഇനിയിപ്പോ അങ്ങനെ അവിശ്വാസ പ്രശ്നം ഉന്നയിക്കേണ്ട, ഇതാ ഇഞ്ചോടിഞ്ച് കണ്ടോളൂ എന്ന് പറയാണ്. എന്നാ പക്ഷെ എന്നാലും പോസ്റ്റൽ ബാലറ്റിന്റെ നമ്പർ നമുക്ക് ഈ ഇനി എന്താ ആളുകൾ പറയുമല്ലോ, ഇ വി എമ്മിൽ എന്തെങ്കിലും തരത്തിൽ ഏർപ്പാടുണ്ടെന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് കുറച്ചുകൂടെ വിശ്വാസത്തോടെ സമീപിക്കാൻ കഴിയുന്ന ഒരു സംഗതി തന്നെയാണിത്. എന്നാലും രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് പൂർത്തിയാക്കുമ്പോൾ പൂർണ്ണമായ അവിശ്വാസത്തിന്റെ സാധ്യതകളെ മാറ്റി നിർത്തിക്കൊണ്ട് കുറച്ചുകൂടി ജെന്യൂനായി അതിനെ സമീപിക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് പൂർണ്ണമായും പ്രതീക്ഷ കൈവിട്ടാൽ പിന്നെ ഈ രാജ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷ തന്നെ അവിടെ പോകും. അതുകൊണ്ട് തന്നെ ഈ ഈ ഈ സംഗതി എല്ലാ എല്ലാ ക്രമക്കേട് ആരോപണങ്ങൾക്കും മേലെ, എല്ലാ നിലക്കുമുള്ള അട്ടിമറി ആരോപണങ്ങൾക്കും സംശയങ്ങൾക്കും മേലെ ജനങ്ങൾക്കൊരു തീർപ്പെടുക്കാൻ കഴിയും. അവരുടെ ഒരു വലിയ ജനസഞ്ചയത്തിന്, ഒഴുകി വരുന്ന ഒരു ജനസഞ്ചയത്തിന് സകല തരത്തിലുള്ള ക്രമക്കേട് സാധ്യതകളെയും മറികടക്കാൻ കഴിയും. അതുകൊണ്ട് ആ പത്ത് ശതമാനം നിർണ്ണയിക്കുന്നത് എന്താണ്? ഇരുപത് വർഷം പൂർത്തിയാക്കുന്ന ഒരു മുഖ്യമന്ത്രി വീണ്ടും അധികാരത്തിൽ തുടരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പത്ത് ശതമാനം ആളുകൾ വന്ന് അധികം വോട്ട് ചെയ്യുമോ? ആളുകൾ സാധാരണ ഒരു തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായ ഒരു സ്പൈക്ക് ഉണ്ടാവുന്നത് ഭരണമാറ്റം കൊണ്ടുവരിക എന്നതിന് വേണ്ടിയാണ്. അല്ലാതെ ഒരു സർക്കാർ, അത് ഇരുപത് വർഷമായി തുടരുന്ന ഒരു സർക്കാരിനെ വീണ്ടും അധികാരത്തിൽ നിലനിർത്താൻ ഒരു പത്ത് ശതമാനം ആളുകൾ ദരിദ്ര മേഖലകളിൽ നിന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിം ദലിത് മേഖലകളിൽ നിന്നൊക്കെ വരുമെന്ന് ചോദിച്ചാൽ അതിൽ തന്നെ ഒരു ലോജിക്കൽ പ്രശ്നമുണ്ട്. ആ ബീഹാറിന്റെ കാര്യം എടുത്താൽ ഇരുപത് വർഷം കൊണ്ട് ബീഹാറിന് എന്ത് കിട്ടിയെന്ന് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ബീഹാറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്തുപോയി ജോലി ചെയ്യുന്നത്. കാരണം അവിടെ തൊഴിലില്ല, വേതനമില്ല. നമ്മുടെ ബ്യൂറോ ചീഫ് ധനസുമോദ് അവിടെ പോകുന്നു, അല്ലെങ്കിൽ സജു അവിടെ പോകുന്നു. അവരൊക്കെ കണ്ട കാഴ്ച എന്താണ് എന്ന് നമുക്കറിയാം. സജു പറയുന്നു, മറ്റുള്ളവരുടെ ആടിനെയുമായി മേയ്ക്കാൻ നടക്കുന്ന മനുഷ്യർ, രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇല്ലാത്തവർ.
നിഷാദ് നിഷാദ് പത്ത് ശതമാനം ആളുകൾ ഒരു ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി കൂടുതലായി വോട്ട് ചെയ്യുമെന്ന് ചോദിച്ചില്ലേ? ഈ കഴിഞ്ഞ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ രണ്ട് ശതമാനം ആൾക്കാർ കൂടുതലായി ഒന്ന് വോട്ട് ചെയ്തു. അവിടുത്തെ പോൾ പെർസെന്റേജ് എഴുപത്തേഴ് ശതമാനമായിരുന്നു. ഏത് ശിവരാജ് സിംഗ് ചൗഹാൻ സർക്കാർ പതിനെട്ട് വർഷമായി തുടർച്ചയായി ഭരിച്ചിട്ട് രണ്ട് ശതമാനം ആൾക്കാർ കൂടുതലായി ഒന്ന് വോട്ട് ചെയ്ത് അദ്ദേഹത്തെ വീണ്ടും ഭരണ തുടർച്ചയിൽ ബി ജെ പി ഭരണ തുടർച്ചയിൽ വർദ്ധിച്ചു. അതാണ് കേരളത്തിൽ കാണുന്നത്, ഇന്ത്യയെ കാണുന്നത്.
യെസ്, അപ്പോൾ രണ്ട് രണ്ട് ശതമാനത്തിന് അവർക്കൊരു പ്ലാൻ ഉണ്ടെന്ന് വിചാരിക്കണം. ഇത് ഞാൻ പത്ത് ശതമാനത്തിന്റെ കോൺഫിഡൻസ് ആണ് പറഞ്ഞത്.
യെസ്,
രണ്ട് ശതമാനം രണ്ടര ശതമാനത്തിനൊക്കെ ഒരു പ്ലാൻ, അവർക്കൊരു കൗണ്ടർ പ്ലാൻ കാണും. പക്ഷേ ഇത് പത്ത് ശതമാനം അപ്രതീക്ഷിതമായ വളർച്ചയാണോ എന്ന്, അതായത് ഈ വോട്ട് മുഴുവൻ പോവുകയാണ്, വോട്ട് ചോരി സംഭവിച്ചിരിക്കുന്നു എന്നൊക്കെ എന്നൊക്കെ പറയുന്ന എന്നൊക്കെയുള്ള എന്നൊക്കെയുള്ള ആശങ്ക ആളുകളെ ബാധിച്ചോ? പക്ഷേ ഈ പത്ത് ശതമാനത്തിന്റെ കാര്യം പറയുമ്പോൾ അജിംസെ, നാൽപ്പത്തേഴ് അമ്പത് ലക്ഷം വോട്ട് വെട്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണിത് എന്നത് പ്രത്യേകം കാണേണ്ട കാര്യമാണ്. അത് പറയുമ്പോൾ ഇരുപത്തിമൂന്ന് ലക്ഷം വോട്ട് പുതുതായി ആഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് കാണണം. അപ്പൊ എന്തായാലും അതിനിടയ്ക്കുള്ള കണക്കെടുത്ത് നോക്കിയാൽ ഒരു പത്തിരുപത് ലക്ഷം വോട്ട് പോയിട്ടുണ്ട്. അത് കമ്മീഷൻ പറയുന്നത് മരിച്ചവരുടെ വോട്ടുണ്ട്, സ്ഥലം മാറിപ്പോയവരുടെ വോട്ടുണ്ടൊക്കെയാണ്.
ഇരട്ട വോട്ടുകളുണ്ട്.
പക്ഷെ ഇരട്ട വോട്ടുകളുണ്ട്. പക്ഷെ എന്തായാലും ബീഹാർ ഭരണപരമായി ബീഹാർ ഭയങ്കര മുന്നിൽ നിൽക്കുകയാണെന്ന് ചോദിച്ചാൽ അല്ല, ബീഹാറിൽ നിന്നുള്ള ആളുകളാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും പോയി ജോലി ചെയ്യുന്നത്. കാരണം അവിടെ സ്റ്റേറ്റിൽ ജോലിയില്ല. ധനുസുമോദ് പറയുന്നത് എന്താ അറിയോ, അമ്പത് രൂപയ്ക്ക് ദിവസം ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? അഞ്ഞൂറ് രൂപയ്ക്ക് ഒരാളെ ജോലിക്ക് കിട്ടാത്ത ഒരു നാടാണ് കേരളം. അൻപത് രൂപയ്ക്ക് ജോലി ചെയ്യേണ്ടി വരുന്ന മനുഷ്യർ അവിടെ ഉണ്ട് എന്നത് കാണുക. പാട്ടിടയന്മാരുടെയൊക്കെ വിഷ്വൽസും അവരുടെ പ്രതികരണമൊക്കെ സജു നേരത്തെ കാണിച്ചു. അവിടെ പോയപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് എന്താണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്, ആരാണ് ഈ സംസ്ഥാനത്തെ നേതാക്കൾ എന്നതിനെ കുറിച്ച് പോലും അറിയാത്ത ദരിദ്രരായ മനുഷ്യർ, അല്ലെങ്കിൽ ഈ പറയുന്ന വികസനത്തിന്റെ പെനട്രേഷൻ ഉണ്ടല്ലോ, വിദ്യാഭ്യാസത്തിന്റെ വിദ്യാഭ്യാസപരമായ മനുഷ്യർ എന്തുമാത്രം പിന്നിലാണ്. ക്രൈം റേറ്റിൽ ദേശീയ ശരാശരിയേക്കാൾ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം, ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഗ്രാമമേഖലകളുള്ള ഒരു സംസ്ഥാനം, മനുഷ്യർ പട്ടിണി അനുഭവിക്കുന്ന സംസ്ഥാനം. ആ സംസ്ഥാനത്ത് ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി പത്ത് ശതമാനം ആളുകൾ ദരിദ്ര മേഖലകളിൽ നിന്ന് ഒഴുകി വരിക, അതെങ്ങനെയാണ് സാധ്യമാവുക എന്ന സംശയമുണ്ട്. എന്തായാലും പതിനാറ് പത്തൊൻപത് എന്നാണ് ഇപ്പോഴത്തെ നമ്പർ. പതിനാറ് പത്തൊൻപത് അഞ്ച് അതാണ് ഇപ്പോൾ കാണുന്നത്. ആദ്യ ലീഡ് മഹാസഖ്യത്തിനാണ്. ആ ലീഡ് നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുമോ? തേജസ്വി യാദവിന്റെ ആത്മവിശ്വാസം അദ്ദേഹത്തെ സത്യപ്രതിജ്ഞാവേദിയിലേക്ക് കൈപിടിച്ചാനയിക്കുമോ എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. എളുപ്പമുള്ള കാര്യമല്ല. അപ്പുറത്തുള്ളത് ബി ജെ പി ആണ്, അപ്പുറത്തുള്ളത് നരേന്ദ്രമോദിയാണ്, അപ്പുറത്തുള്ളത് അമിത്ഷായാണ്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ജ്ഞാനേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് അങ്ങേയറ്റം അങ്ങേയറ്റം ഉദ്വേഗഭരിതമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നു. പതിനേഴ് പത്തൊൻപത് ഇപ്പോഴും എൻ ഡി എയും ഇന്ത്യ സഖ്യവും തമ്മിൽ അങ്ങനെ ഒരു വലിയ ഗ്യാപ്പ് ഉണ്ടെന്ന് പറയാനേ പറ്റില്ല. അതുകൊണ്ട് ഇതൊരു ആശ്വാസദായകമായിട്ടുള്ള നമ്പറാണെന്ന് ഇന്ത്യ സഖ്യവും അതിന്റെ സപ്പോർട്ടേഴ്സ് ആൻഡ് സിമ്പതൈസേഴ്സ്, അതിനെ അനുഭാവത്തോടെ കാത്തിരിക്കുന്ന മലയാളികളും കാണേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ ഡി എ പതിനേഴ്, അതേഴ്സിന്റെ നമ്പറും പ്രധാനമാണ്. കാരണം അധികാരവും കാശും ആരുടെ കയ്യിലാണെന്ന് കാര്യങ്ങളാണ്.
അതേ ജൻസുരാജ് പാർട്ടിയുണ്ട്, ആ എ എം എം ഉണ്ട്, ജൻസുരാജ് പാർട്ടിയുണ്ട്.
ആ
അപ്പൊ ഇവർക്കൊക്കെയും പോസ്റ്റൽ ബാലറ്റുകൾ ലഭിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല.
യെസ്, അപ്പൊ അതുകൊണ്ട് ജനസുരാജും അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടിയും ഒക്കെ എടുക്കുന്ന പ്ലേ എന്താണ്, എടുക്കുന്ന റോൾ എന്താണ്, അവരുണ്ടാക്കുന്ന നമ്പർ എത്രയാണ് എന്നതുകൂടി പ്രധാനപ്പെട്ടതാണ് എന്നത് കാണുക. ജൻസുരാജ് പാർട്ടി അവരുടെ പ്രഖ്യാപിത നയത്തിനകത്ത് നിന്നുകൊണ്ട് വോട്ടുകൾ പിടിക്കുകയും അവരൊരു സർക്കാർ ഉണ്ടാക്കുന്നതിന്റെ ഫോർമേഷനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യമായിരിക്കും. പത്തൊൻപത് ഇരുപത്തിയൊന്ന്.